കോർപ്പറേഷൻ പരിധിയിൽ ഈ മാസം ഇരുപത്തിയാറിന് ഡ്രൈ ഡേ ആചരിക്കുന്നതിനും ഡിവിഷൻ തല മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നാൽപ്പതിനായിരം രൂപ വീതം നൽകുന്നതിനും കൌൺസിലിൽ തീരുമാനം. ശുചീകരണ പ്രവർത്തനങ്ങൾ വൈകിയത് കോർപ്പറേഷൻ ഭരണസമിതിയുടെ വീഴ്ചയെന്ന് പ്രതിപക്ഷ വിമർശനം.
അമ്പത്തഞ്ച് ഡിവിഷനുകളിലും വാർഡ് തല സാനിറ്റേഷൻ സമിതികൾ വിളിച്ചു ചേർക്കുന്നതിനും ഈ മാസം ഇരുപതിനകം എല്ലാ ഡിവിഷനുകളിലും എട്ട് ഉപസമിതികൾ രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിക്കുന്നതിനും മെയ് ഇരുപത്തിയാറ് ഞായറാഴ്ച ഡ്രൈ ഡേ ആയി ആചരിക്കുന്നതിനും കൗൺസിൽ തീരുമാനിച്ചു. മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് ഓരോ ഡിവിഷനിലേക്കും നാൽപ്പതിനായിരം രൂപ വീതം നൽകുന്നതിനും പ്രധാനപ്പെട്ട എല്ലാ കാനകളുടെയും തോടുകളുടെയും നീർച്ചാലുകളുടെയും ജലത്തിന്റെ ഒഴുക്ക് കൃത്യമാക്കുന്നതിനുള്ള ടെൻഡർ നടപടികൾ ആരംഭിക്കുന്നതിനും മഴക്കാല പകർച്ചവ്യാധികൾക്കെതിരെ മുൻകരുതലെടുക്കുന്നതിനായി സാനിറ്റേഷൻ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതിനും കൗൺസിൽ തീരുമാനമെടുത്തു. കോർപ്പറേഷനിലെ ശുചീകരണ തൊഴിലാളികളും ഡി എൽ ആർ തൊഴിലാളികളും കോർപ്പറേഷന്റെ ശുചീകരണ പ്രവർത്തനങ്ങളുടെ നട്ടെല്ലാണെന്ന് മേയർ എം കെ വർഗീസ് വിശേഷിപ്പിച്ചു. അതേസമയം മാർച്ച് പതിനാറാം തീയതിയിലെ സർക്കാർ ഉത്തരവ് കോർപ്പറേഷൻ അവഗണിച്ചതുമൂലം കോർപ്പറേഷൻ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് കാലതാമസമുണ്ടായെന്നും ഇത് കോർപ്പറേഷൻ ഭരണസമിതിയുടെ വീഴ്ചയാണെന്നും കൗൺസിലർ ജോൺ ഡാനിയൽ ആരോപിച്ചു. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം വരുന്നതിന് മുൻപ് മഴക്കാല പൂർവ്വ ശുചീകരണം ആരംഭിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം മേയർക്ക് കത്ത് നൽകിയിരുന്നു. എന്നാൽ ഈ കത്ത് അവഗണിക്കപ്പെടുകയായിരുന്നുവെന്ന് ജോൺ ഡാനിയൽ പറഞ്ഞു. ആദ്യത്തെ വേനൽ മഴയ്ക്ക് ശേഷമാണ് റോഡുകളും ഓടകളും വൃത്തിയാക്കുന്നതിന് ശരിയായ സമയമെന്ന് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വർഗീസ് കണ്ടംകുളത്തി വ്യക്തമാക്കി. ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് ഡിവിഷനുകൾക്ക് നൽകുന്ന വിഹിതം വർദ്ധിപ്പിക്കണമെന്ന് കൗൺസിലർമാർ ആവശ്യപ്പെട്ടു. കുരിയച്ചിറ മാലിന്യ പ്ലാന്റിന് സമീപ പ്രദേശങ്ങളിലെ രൂക്ഷമായ ഈച്ചശല്യം, ശക്തൻ സ്റ്റാൻഡ് പരിസരത്തുകൂടി ഒഴുകുന്ന തോടുകൾ, വഞ്ചിക്കുളം എന്നിവിടങ്ങളിലെ ശുചീകരണം തുടങ്ങിയവ കൗൺസിലിൽ സജീവ ചർച്ചയായി. T C V News, Thrissur.